ഏവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മനോഹരമായ ഒരു ചിത്രകഥയാണ് ഈ പാഠം. ചിത്രകഥ നിങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ളതാണ്, നിങ്ങൾ കണ്ടു പരിചയിച്ചിട്ടുള്ളതുമാണ്, വായിച്ച് രസിക്കുന്നതുമാണ്. അത്തരത്തിൽ ഒരു ചിത്രകഥയാണ് രണ്ടാമത്തെ പാഠമായി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ പാഠത്തിൻ്റെ പേര് ആപദി മിത്രം ജാനീയാത്. അപ്പോൾ ഈ പാഠഭാഗത്തെ ഈ ചിത്രകഥ എങ്ങനെ നമുക്ക് വായിക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പാഠം വായിക്കുന്ന രീതിയിൽ തന്നെ പാഠഭാഗം എടുത്തു വെച്ച്, ടെക്സ്റ്റ് ബുക്ക് എടുത്തു വെച്ച് വിരൽ വെച്ചുകൊണ്ട് വേണം വായിക്കാൻ. ഓരോ പദങ്ങൾക്ക് താഴെയും വിരൽ വെച്ച് നീക്കിക്കൊണ്ട് വേണം വായിക്കാൻ. ഇവിടെ വായിക്കുന്നതിനനുസരിച്ച് ഓരോ വാക്കിനും താഴെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് കാണിക്കുന്നത്. അത് പ്രകാരം പാഠപുസ്തകം തുറന്നു വെച്ച് നിങ്ങളും വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം എങ്ങനെയാണ് വായിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാം. ദ്വിതീയഃ പാഠഃ ആപദി മിത്രം ജാനീയാത്. ചിത്രസ്യ ആശയഃ കഃ വദതു. ഈ പാഠഭാഗത്തിൻ്റെ ആമുഖ രൂപേണ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൈകൾ കോർത്ത് പിടിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ആമുഖമായി ഒരു ചോദ്യത്തിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്ക് ആ ചിത്രത്തിൻ്റെ ആശയം വ്യക്തമാണ്. ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്, കൂട്ടുകെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഐക്യത്തോടു കൂടി നിന്നാൽ നമുക്ക് നേടിയെടുക്കാനായി പലതുമുണ്ട്. അല്ലെങ്കിൽ ഐക്യത്തോടെ നിന്നു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ല എന്ന വലിയൊരു ആശയത്തെയാണ് ഈ ചിത്രകഥ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം എങ്ങനെ വായിക്കാം എന്നത് പരിചയപ്പെടാം. ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ക്ലാസ് കാണുമ്പോൾ പാഠപുസ്തകം കൂടി എടുത്തു വെച്ച് ഒപ്പം കാണാൻ ശ്രമിക്കുക. കാരണം ഈ സ്ക്രീനിൽ കാണുന്ന അക്ഷരങ്ങൾ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കൂടി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷരങ്ങൾ, വാക്കുകൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കൂടി കയ്യിലെടുത്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പാഠം ശ്രദ്ധിക്കുക. ഏകത്ര കിഞ്ചന മഹാരണ്യം ആസീത്. തത്ര ഹരിണഃ കാക്കഃ ച വസതഃ.
ते मित्रे आस्ताम्। एकदा कश्चन जम्बुकः तत्र आगतवान्। एकत्र किञ्चन महारण्यम् आसीत्। तत्र हरिणः काकः च वसतः। ते मित्रे आस्ताम्। एकदा कश्चन जम्बुकः तत्र आगतवान्। अहो, एकः मृगः। एतस्य मांसं केनापि उपायेन भक्षयामि। अहो, एकः मृगः। एतस्य मांसं केनापि उपायेन भक्षयामि। कः एषः? कः एषः? मित्र, कुशलं किम्? कुशलमेव। को भवान्? मित्र, कुशलं किम्? कुशलमेव। को भवान्? निरालम्बो अहं। तव मैत्रीम् इच्छामि। अस्तु। निरालम्बो अहं। तव मैत्रीम् इच्छामि। अस्तु। जम्बुकमुद्दिश्य। कः एषः? एषः जम्बुकः। अयं सौहृदम् इच्छति। जम्बुकमुद्दिश्य। कः एषः? एषः जम्बुकः। सौहृदम् इच्छति। अस्य स्वभावः कीदृशः? स्वभावम् अज्ञात्वा मैत्री न करणीया। अस्य स्वभावः कीदृशः? स्वभावम् अज्ञात्वा मैत्री न करणीया। अन्येद्युः। मित्र, वनसीमायाम् एकं व्रीहिक्षेत्रम् अस्ति। तद् दर्शयामि।
സുഭിക്ഷം അന്നം ഖാദിതും ഇച്ഛാമി, ഗച്ഛാവഹ. അന്യേദ്യുഃ. മിത്ര, വനസീമായാം ഏകം വ്രീഹിക്ഷേത്രം അസ്തി, തത് ദർശയാമി. സുഭിക്ഷം അന്നം ഖാദിതും ഇച്ഛാമി, ഗച്ഛാവഹ. ഹരിണഃ പ്രതിദിനം ക്ഷേത്രം ആഗത്യ വ്രീഹിം അഖാദത്. ക്ഷേത്രപതിനാ തം ഗ്രഹീതും തത്ര ജാലം നിക്ഷിപ്തം. ഹരിണഃ പ്രതിദിനം ക്ഷേത്രം ആഗത്യ വ്രീഹിം അഖാദത്. ക്ഷേത്രപതിനാ തം ഗ്രഹീതും തത്ര ജാലം നിക്ഷിപ്തം. ഹരിണഃ ജാലേ ബദ്ധഃ. സഃ സാഹായ്യാർത്ഥം ജംബുകം ആഹ്വയത്. ഹരിണഃ ജാലേ ബദ്ധഃ. സഃ സാഹായ്യാർത്ഥം ജംബുകം ആഹ്വയത്. രക്ഷ മാം, രക്ഷ മാം, ശ്വഃ ജാലച്ഛേദം കരിഷ്യാമി. ശ്വഃ ജാലച്ഛേദം കരിഷ്യാമി. മിത്ര, ഭവാൻ മൃത ഇവ ശയനം കരോതു. യദാ അഹം ശബ്ദം കരോമി തദാ ധാവതു. ആം. മിത്ര, ഭവാൻ മൃത ഇവ ശയനം കരോതു. യദാ അഹം ശബ്ദം കരോമി തദാ ധാവതു. ആം. ഏഷഃ ഹരിണഃ മൃതഃ ഖലു. ജാലം കർത്തയാമി. ഏഷഃ ഹരിണഃ മൃതഃ ഖലു. ജാലം കർത്തയാമി. കാ കാ കാ.
ആപദി മിത്രം ജാനീയാത്. ആപദി മിത്രം ജാനീയാത്. അപ്പോൾ രണ്ടാമത്തെ പാഠമാണ് നിങ്ങളിവിടെ പരിചയപ്പെട്ടത്. പാഠം വായിക്കുന്ന ഒരു രീതി ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഈ പാഠഭാഗം നല്ലപോലെ വായിച്ച് വാക്കുകളും അതിൻ്റെ അക്ഷരങ്ങളും ചിഹ്നങ്ങളുമൊക്കെ പരിചയപ്പെടുക. വാക്കുകളും വാക്യങ്ങളും പരിചയപ്പെടുക. ഈ വാക്കുകളുടെ അർത്ഥങ്ങളും വരികളുടെ ആശയവും ഒക്കെയായി ഈ കഥയെ വിശദമായി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പരിചയപ്പെടാം. അപ്പോഴേക്കും വാക്കുകളും വാക്യങ്ങളുമൊക്കെ പഠിച്ച് വായിച്ച് പരിചയപ്പെടുക. നന്ദി, നമസ്കാരം.